ഹലോ, ഞാൻ ഇന്ന് സ്വന്തമായിട്ട് Facial ചെയ്യാൻ പോവാ കേട്ടോ. ഞാനങ്ങനെ യൂട്യൂബിൽ വീഡിയോസൊന്നും ചെയ്യാത്തതാണ്, പക്ഷേ ഇത് ചെയ്യുമ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചാണ് നമ്മൾ Facial ചെയ്യാൻ പോകുന്നത്. ഇത് വൈറലായിട്ടുള്ള കായാകൽപ്പിൻ്റെ പാർട്ടി ഗ്ലോ ഫേഷ്യൽ കിറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഓരോരോ സ്റ്റെപ്പുകളായിട്ടാണ് പാക്കറ്റുകൾ വരുന്നത്. ഇത് സ്കിന്ന് ഹൈഡ്രേറ്റ് ചെയ്യുകയും നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യുകയും പിന്നെ ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടുമെന്നാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫേസ് ക്ലെൻസർ ആണ്.
ഇതിൽ അലോവേറ ജ്യൂസ് ആഡ് ചെയ്തിട്ടുണ്ട്.
ഇത് അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ ഫേസിൽ സർക്കുലർ മോഷനിൽ നമ്മുടെ ഫേസിലും നെക്കിലും കൂടെ ആയിട്ടിങ്ങനെ ജെന്റ്ലി മസാജ് ചെയ്ത് കൊടുക്കണം. ഒരു 4 to 5 minutes circular മോഷനിൽ നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയൊരു പുകച്ചിൽ പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഒരു 4-5 മിനിറ്റ് ഞാനിങ്ങനെ മസാജ് ചെയ്തിട്ട് ഞാൻ തുടച്ചു കേട്ടോ. ഒരു നമ്മൾ കോട്ടൺ പാഡ് വെച്ചിട്ട് ഇത് തുടച്ച് മാറ്റണം. അതെ, ഞാനിപ്പോൾ ഇവിടെ ഒരു ടിഷ്യൂ ഉപയോഗിച്ചാണ് തുടയ്ക്കുന്നത്. നമ്മൾ ഈ ബ്യൂട്ടി പാർലറിൽ പോയി Facial ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സ്മെല്ലും ആ ഒരു ഇതാട്ടോ നമുക്ക് ഇവിടെ ഇത് വെച്ച് ചെയ്യുമ്പോഴും തോന്നുന്നത്. ഇനി അടുത്തത് സെക്കൻഡ് സ്റ്റെപ്പാണ്. ഇത് ഫേസ് സ്ക്രബാണ് ഫോർ ഡെഡ് സെൽ റിഡക്ഷൻ.
ഇതിൽ വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിലുള്ള ഡേർട്ടും ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ആയി.
Face smooth and glowing ആയിട്ടിരിക്കാൻ സഹായിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്റ്റെപ്പാണ് കേട്ടോ ഇത്. ഇതിലിങ്ങനെ തരിതരി പോലെയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതിങ്ങനെ ചെയ്യാനൊക്കെ. ഇത് നമ്മുടെ ഫേസിൽ സർക്കുലർ മോഷനിൽ ഒരു 2-3 മിനിറ്റ്സ് നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്ത് കളയണം കേട്ടോ. പിന്നെ വാഷ് ചെയ്ത് കളയണം. ഇത് വാൾനട്ട് സ്ക്രബാണ് കേട്ടോ. ഇതിൽ ഷെൽ പൗഡറൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെന്നാണ് അതിൻ്റെ അകത്ത് കൊടുത്തേക്ക്. പിന്നെ ഒരു കാര്യം, ഞാൻ ഈ ചെയ്യുന്ന പോലെ ഇങ്ങനെ ഭയങ്കരമായിട്ടിങ്ങനെ സ്ക്രബ് ചെയ്യരുത് കേട്ടോ. സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഭയങ്കര സോഫ്റ്റായിട്ടൊക്കെ ചെയ്യണം. നമ്മുടെ ഫേസാണ് ചെറിയ പാടുകളൊക്കെ ഉണ്ടായാൽ ബ്ലാക്കായിട്ടിങ്ങനെ വരും. അപ്പം അങ്ങനെ ചെയ്യരുത്. ഇപ്പോൾ 2 മിനിറ്റ് 2-3 മിനിറ്റായി. അപ്പം ഞാൻ വേണ്ട ഫേസ് ഇങ്ങനെ തുടച്ചു പോയി കഴുകണ്ട കേട്ടോ, ഞാനിത് മടിയായതുകൊണ്ട് തുടച്ചു. ഇനി തേർഡ് സ്റ്റെപ്പാണ്. ഇത് പേൾ വൈറ്റനിങ് ജെല്ലാണ്. ഇതിൽ അലോവേറ, പേൾ പൗഡർ, പിന്നെ വിറ്റാമിൻ ഇ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ലൈറ്റനിങ് ആവാനും ഡാർക്ക് സ്പോട്ട്സൊക്കെ ഒന്ന് പോകാനൊക്കെ സഹായിക്കും. ഇത് ജെല്ലായതുകൊണ്ട് തന്നെ സ്ക്രബ് ചെയ്തിട്ടിട്ടായതുകൊണ്ട് തോന്നുന്നു ഭയങ്കര സോഫ്റ്റായിട്ട് തോന്നിട്ട്. അടുത്തത് ഫോർത്ത് സ്റ്റെപ്പാണ്. ഇത് ലൈഫ് ഫേഷ്യൽ ക്രീമാണ് കേട്ടോ. ഇത് ഒരു സ്പൂണിൽ ഈ ഫേഷ്യൽ ക്രീമും എടുത്തിട്ട് പിന്നെ ഇതിൻ്റെ ഹാഫ് സ്പൂണ് വാട്ടറും എടുത്തിട്ട് വേണം ഇത് മിക്സ് ചെയ്തിട്ട് വേണം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ. ഇതിലിങ്ങനെ സർക്കുലർ മോഷനിലൊക്കെ മസാജ് ചെയ്യാനൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. നമുക്കിതെങ്ങനെയെങ്കിലും ഫേസിൽ അപ്ലൈ ചെയ്താൽ മതിയല്ലോ. അപ്പം ഞാൻ ഏതൊക്കെയോ രീതിയിലൊക്കെയാണ് ചെയ്യുന്നത്. ഒരു 10 മിനിറ്റ് വെച്ചിട്ട് നമുക്കൊരു കോട്ടൺ പാഡ് ഉപയോഗിച്ച് നമുക്ക് തുടച്ച് മാറ്റാം. അതിൻ്റെ ഇടയിൽ സൺ കിസ് ചെയ്തു ഗൈസ്. എന്നാൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കാണാം കേട്ടോ.
ഞാൻ 10 മിനിറ്റ് ഇരുന്നതിൻ്റെ അരങ്ങാട്ടോ ഇപ്പോൾ കണ്ടത്. നിങ്ങളവിടെ ആദ്യം കണ്ടുകൊണ്ടിരുന്നത്, ഞാനിവിടെ തുടച്ച് കഴിഞ്ഞിട്ടോ. ഇതാണ് കേട്ടോ ഫിഫ്ത്ത് സ്റ്റെപ്പ്. ഇതാണ് ഏറ്റവും മെയിൻ സ്റ്റെപ്പ്, ഫേസ് മാസ്ക്. ഇത് നമ്മുടെ സ്കിന്ന് ഗ്ലോയിങ് ആൻഡ് ബ്രൈറ്റ് ആവാൻ സഹായിക്കും കേട്ടോ. ഇതൊരു 10-15 മിനിറ്റ് നമ്മുടെ ഫേസിൽ വെക്കണം. ഡ്രൈ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് കഴുകിക്കളയാം. എനിക്ക് എന്ത് ട്രൈ ചെയ്താലും അപ്പം റിസൾട്ട് കിട്ടണം ഗൈസ്. ഒന്നിനും വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റത്തില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. എന്നെപ്പോലുള്ളവരുണ്ടോ ഗൈസ്? ഇതിട്ട് കഴിഞ്ഞപ്പോൾ ചെറിയ നീറ്റൽ പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പുകച്ചിലും എന്തോ ഒരു എന്നെ പറയുന്ന ഒരു ആവിയല്ല, എന്തൊരു പുകച്ചിൽ പോലെയാണ് തോന്നിയത്. 10-15 മിനിറ്റ് ഇരിക്കണം എന്നാണ് കേട്ടോ ഇപ്പം ഞാനാ കാണിച്ചത്. ദാ പോയി ദാ വന്നു. 15 മിനിറ്റ് കഴിഞ്ഞു ഗൈസ്. ഞാൻ ഇച്ചിരി ടിഷ്യൂവിൽ വെള്ളം വെച്ചിട്ട് ഇങ്ങനെ ഒപ്പി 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 കൊടുത്തു കേട്ടോ. നനവ് പോലെയൊക്കെ വരാൻ വേണ്ടി വായൊക്കെ ഇങ്ങനെ അനക്കാൻ മേലാത്ത പോലെ നല്ല ടൈറ്റായിപ്പോയി. നമ്മൾ നല്ല തിക്കായിട്ടിടണം കേട്ടോ. ഞാൻ ആദ്യം ലൈറ്റായിട്ടിട്ടിട്ട് പിന്നെ ഞാൻ തിക്കായിട്ടിട്ടായിരുന്നേ. അങ്ങനെ ഞാൻ പതിയെ തുടച്ചു കേട്ടോ. തുടച്ച് എടുക്കുമ്പോൾ ഭയങ്കര പാടാട്ടോ വരാനൊക്കെ. കഴുകുന്നതാണേ നല്ലതേ. ഒരു ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ഫിനിഷിംഗ് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു മുഖത്തിനൊരു ഫ്രഷ്നെസ്സും ഒരു ഇതൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ എല്ലാം കഴുകി വൃത്തിയായിട്ടോ. നമ്മുടെ ഇനി സിക്സ്ത് സ്റ്റെപ്പ് എന്ന് പറയുന്ന ഫേസ് സിറമാണ്. അതും ഞാൻ അപ്ലൈ ചെയ്തു. പിന്നെ ഒരു ബോഡി ക്രീമാണ് സെവൻത്ത് സ്റ്റെപ്പ്, അതും ഞാൻ അപ്ലൈ ചെയ്തു. ലാസ്റ്റ് എന്തെങ്കിലും മാറ്റമുണ്ടോ ഗൈസ്? എടാ മാറ്റം എന്ന് പറയാനാണെങ്കിൽ ചെറുതായിട്ടൊരു ബ്രൈറ്റൺ. ഞാൻ ആദ്യം ഫേസ് കഴുകിയിട്ട് വന്നിട്ടിരുന്നപ്പോൾ ഉള്ളൊരു ഫേസ് അല്ലല്ലോ ഇപ്പോൾ, ചെറുതായിട്ടൊരു മാറ്റം പോലെയൊക്കെ വന്നിട്ടുണ്ട്. അല്ലാതെ നമ്മുടെ സ്കിൻ ടോൺ ശരിക്കും മാറിയെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. നമ്മുടെ ഫേസിലെ നമ്മുടെ ടാനൊക്കെ മാറി ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു ഫേസ് ഉണ്ടല്ലോ, അതൊക്കെ അങ്ങനെ ഒരു ഫേസായി. ഒന്ന് ഫേസ് ഒന്ന് സ്മൂത്തായിട്ടൊന്ന് സോഫ്റ്റായി ഫേസൊക്കെ ഒന്ന് റീഫ്രഷായി എന്ന് പറയാം കേട്ടോ. അപ്പം ശരി, ബൈ ബൈ.